നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
ഇതെന്ത് കോലാന്നേ? നിങ്ങളോടല്ലേ ചോദിക്കുന്നേ, ഇതെന്ത് കോലം കെട്ടലാണെന്ന്?
ഞാൻ ഈ കോലത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചു.
എന്ത്?
ഞാനൊരു പെണ്ണായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു.
ആരായിട്ട്?
ഞാൻ നിന്നെപ്പോലെ ഒരു പെണ്ണായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. എടി രജനി, എനിക്കിനി ആണായിട്ട് ജീവിക്കാൻ വയ്യടി. എനിക്കിനി പെണ്ണായിട്ട് ജീവിക്കാനുള്ള എല്ലാ സഹായങ്ങളും നീ തന്നെ ചെയ്തു തരണടി.
നിങ്ങളിത് എന്തൊക്കെയാന്ന് പറയുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞന്നേക്കാം, ആരെങ്കിലും വന്ന് ഇത് കാണുന്നതിന് മുന്നേ മര്യാദയ്ക്ക് അകത്ത് പോയിട്ട് ഈ വേഷം കെട്ടൽ നിങ്ങൾ അയച്ചോളി.
നടക്കില്ല രജനി, ഇനി ദിനകരനെ ആളുകൾ പെണ്ണായിട്ട് കണ്ടാ മതി. ഇനി ഞാൻ നിന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. നീ എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണം മോളെ.
പത്ത് പതിനെട്ട് കൊല്ലായി ഞങ്ങളെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഒരു സ്വൈര്യവും സ്വസ്ഥതയും നിങ്ങൾ എനിക്ക് തന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങളെ കൂടെ തന്നെയല്ലേ ജീവിക്കുന്നേ. എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ അറിയാഞ്ഞിട്ടല്ല, അതിനുള്ള ധൈര്യം തന്നെ അടക്കം എൻ്റെ ഉണ്ട്. പക്ഷെ നിങ്ങളെ നിങ്ങളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടായതുകൊണ്ടാ.
ഞാനെന്നും നിന്റെ കൂടെ ഉണ്ടാകും മോളെ, നിന്റെ ഒരു സഹോദരിയായിട്ട്. എടി, നീ ഇതെവിടെ പോവാ?
ഞാൻ പോവാ, നിങ്ങൾ പെണ്ണായിട്ട് തന്നെ ജീവിച്ചോളി. പക്ഷേ അത് ഉൾക്കൊണ്ടിട്ടേ നിങ്ങളെ കൂടെ ജീവിക്കാൻ ഇപ്പൊ എനിക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്.
നിന്നെ ഞാൻ വിടൂല. എടി, എനിക്ക് ആണായിട്ട് ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ
പക്ഷേ
ഗതികേട് കൊണ്ടാടി.
എന്ത് ഗതികേട്.
അല്ലമ്മേ, ഇതെപ്പോഴാ സംഭവിച്ചത്?
മോനെ, വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ ഇവളുണ്ട്, ഇവളാ തിണ്ടുമ്മ കുത്തിരിക്കുന്നു. ഞാൻ ചായ ഉണ്ടാക്കി ഒരു ഗ്ലാസ് എടുത്ത് ഓനങ്ങോട്ട് കൊണ്ടുവന്ന് ഓന് ചായയും കൊടുത്ത് പിന്നെ ഞാൻ എന്താക്കിന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചായ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അടുക്കളയിലേക്ക് പോയതാ. ഇവളവിടെ കാണുന്നില്ല. ഞാൻ ആ ചായ ആടെ തന്നെ അങ്ങ് വെച്ച് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് മോനോട് പറഞ്ഞ് ഓളെ അടുക്കളയിലൊന്നും കാണുന്നില്ലല്ലോ, ഇങ്ങി കണ്ടീനോന്ന്. അപ്പൊ ഓൻ എടുത്തേൻ പടി പറഞ്ഞ് ഓൾ അടുക്കളയിൽ എവിടെങ്കിലും ഉണ്ടാവും അമ്മേന്ന്.
ഉം.
ഓൻ അങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്ത്. ഞാൻ പിന്നെ അപ്പുറത്തെ പുരയിലൊക്കെ പോയി നോക്കി. പക്ഷെ ഞാൻ ആരോടൊന്നും ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ മോനെ നേരെ അന്ത്യായി. അന്ത്യായപ്പോ എൻ്റെ മനസ്സിലൊരു ഒരു അങ്കലാപ്പ് ഇങ്ങോട്ട് വന്ന് വരൂലേ, ഒരു പെൺകുട്ടീനെ കാണാതെ നിക്കല്ലേ.
ഉം, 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 ഉം,
നേരിട്ട് വന്ന് ഞാൻ ഇവനെ വിളിച്ച്, മോനെ ഇവളെവിടെ എവിടെയും കാണാനില്ല.
ഉം.
ഇങ്ങൊന്ന് വേഗം ഇങ്ങോട്ട് വാ, അമ്മയ്ക്ക് ബേജാറാകുന്നെന്ന്. ഇപ്പോഴല്ലേ ഞാൻ അറിയുന്നത് ഓള് വേറെ ഏതോ ഒരുത്തന്റെ കെട്ടിയെടുത്തു പോയിന്ന്. നിങ്ങളെന്റെ പൊന്നു മോന്റെ മുഖത്തേക്ക് നോക്കി. ഇവനെ രണ്ട് പൈതങ്ങളെ ഇട്ടിച്ചിട്ട് ഇവക്ക് എങ്ങനെ പോകാൻ തോന്നി എന്റെ ദൈവങ്ങളെ. ഇവള് ഇവളൊരു കാലത്തും ഗുണം പിടിക്കൂല. അതിനെങ്ങനെയാ തന്തേം തള്ളേം കയറൂരിയും കൊണ്ട് കേറ്റി വിട്ടതല്ലേ. എടാ ഈയൊക്കെ ഒരാങ്ങളെയാടാ. ഹേ, ഈയൊക്കെ നന്നായിനെങ്കിലേ എന്റെ പെങ്ങളിങ്ങനെ ഒരുത്തന്റെ അപ്പുറം കയറൂരി പോവൂലേനു.
നിങ്ങൾ അമ്മാതിരി വർത്താനം പറയരുത് അമ്മേ.
ഹേ, ഈ മിണ്ടല്ലേ,
പിന്നെ എന്താ ഏട്ടാ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞാനും ഇഞ്ച കുടുംബക്കാരും മോശക്കാരാന്നല്ലേ? ഏ,
എന്താപ്പ സംശയം അല്ലേ?
ഇഞ്ച അച്ഛനും അമ്മേ ഓളെ നല്ല അടക്കത്തിൽ തന്നെയാ വളർത്തിയത്. ഈ നിൽക്കുന്ന അളിയനില്ലേ, ഈ അളിയൻ എന്ന് കെട്ടിച്ചെടുത്തോ അതിനുശേഷം അവളെ സ്വഭാവം എങ്ങനെ മാറിയത്?
ഓ നല്ല അടക്കത്തില്ല കേട്ടോ കേട്ടോ, ഈ ഇമ്പളിപ്പ കുറ്റക്കാര്.
എന്താ സംശയം? ഓള് പോയതാ ഇഞ്ച വീട്ടിൽ നിന്നല്ല, ഓള് പോയത് ഇയ്യ വീട്ടിൽ നിന്നാ. ഞാൻ വന്നപ്പോ മുതൽ തുടങ്ങിയതാ നിങ്ങൾ കൊണ കൊണാണെന്ന് പറയാൻ.
ഏ
ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
പിന്നെ
നിങ്ങളൊന്ന് നിർത്തുവോ? ഓളെന്തായാലും പോണ്ടോൻ്റെ പോയി. ഇനി നിങ്ങൾ തമ്മാമിൽ അടി കൂടല്ലേ?
നിർത്താനോ?
ഏ
ഇതേ ഇത് എന്റെ പോരയാ.
ആ
എൻ്റെ അമ്മേ, എനിക്ക് ഇത്തിരി സമാധാനം തരുമോ?
ഓ ഓളെ പറയുന്നത് ഓന് പറ്റുന്നില്ല.
നിങ്ങൾ സമാധാനിക്ക്. നമ്മൾ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, ബാക്കി അവരന്വേഷിച്ച് കൊണ്ടുവന്നോളൂ.
കൊണ്ടുവരാനോ? ഈ എങ്ങോട്ട്? ദേ ഈ വീടിന്റെ ഇപ്പടിയേ ഓളിങ്ങോട്ട് കയറി വരൂല.
എന്താ?
ഹാ എന്താടാ?
എടാ, എനിക്ക് തോന്നുന്നത് ആ പെണ്ണ് ഇവിടുന്ന് ഒളിച്ചോടി പോയതൊന്നല്ല,
അമ്മ നിങ്ങളൊന്നും മിണ്ടാണ്ടിക്കോ. എപ്പ നോക്കിയാലും മനുഷ്യന്റെ സൊയ്യോ ഇല്ല, സമാധാനവും ഇല്ല.
ഞാൻ മിണ്ടോ ഞാൻ മിണ്ടടാ, എനിക്ക് മിണ്ടണോ?
ഓളിവിടുന്ന് രക്ഷപ്പെട്ടതാടാ. ഇതല്ലേ സ്വഭാവം.
പോലീസ് പരാതി കൊടുക്കുന്നൊക്കെ ശരി തന്നെ. നമുക്ക് വേറൊരു വഴി കൂടെ നോക്കിയാലോ?
എന്ത് വഴി?
എന്തു വഴി?
നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്താലോ?
പത്രത്തിൽ കൊടുക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇവിടെ നാണം കെട്ടി നിക്ക. എന്നിട്ട് വേണം അറിയാത്തോലേം കൂടെ അറിയിപ്പിക്കേ.
ഇതിനാരാ ഞാൻ പോവാ. ഇപ്പം നേരത്തെ പറഞ്ഞിട്ട് അത്ര ക്ഷമ നിൽക്കില്ല. എന്താ ആവശ്യം എന്നെ വിളിച്ചോണ്ടേ.
എടാ ഈ പോലട, ഇവിടെ ഇരിക്കി
ഹേ.
ഉം
ഇരിക്കി. എനിക്ക് നിങ്ങളോടെല്ലാം കൂടി ഒരു കാര്യം പറയാനുണ്ട്. ഓൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഓളിപ്പോ കൂടെ പോയാൻ ആരാന്നോ ഓൻ ഏടാന്നോന്നോ ഉമ്പക്കൊന്നും അറിയില്ല. ഓലേടം കിടന്ന് ചത്താലി ഈ ചക്കനും ഈ തള്ളൻ തന്നെയാ കൊടുങ്ങ.
അതെ, ഓളിന് എവിടെ പോയി ചത്താലും ജീവിച്ചാലും എനിക്കും കുടുംബത്തിനൊന്നുമില്ല.
ഏ ആ
പിന്നെ ഇതിന്റെ പേരിൽ അളിയനും അളിയന്റെ കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടാവരുത്, എനിക്കത്രേ ഉള്ളൂ. അതുകൊണ്ടേ നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുക്കാം ഇല്ലളിയാ?
ഞാണ്ടാ ആണ് ഇതുപോലത്തെ ഒരു അളിയനെ കിട്ടണേ പുണ്യം ചെയ്യണടാ.
ഏട്ടാ നിങ്ങളാന്ന് എഴുതി.
ദിനകര, അതൊന്ന് എഴുതി കൊടുക്ക്.
ഉം ഏച്ചിയാ ഒരു പെന്നും കടലാസ് എടുത്ത.
ആ
അതേ, ശശീന്റെ മോള് പോയല്ലോ, ഞാനല്ലേ പത്രത്തിൽ പരസ്യം കൊടുത്ത് പിറ്റേന്ന് തന്നെ ഓളൂടി എത്തിയില്ലേ? അതുപോലെ നിന്റെ പെണ്ണിനെ ഞാൻ കൊണ്ടുവരടാ, ഈ ബേജാറണ്ട.
ആ പത്രത്തിൽ കൊടുക്കുന്നതിനൊന്നും വിരോധമില്ല. ഓളെ ഞാനിങ്ങോട്ട് കേറ്റൂല കേട്ടോ പോരയിലേക്ക്.
ഇതാ വായിക്ക്.
അടിപൊളിയല്ലേ നജീബേ? അതെ, ഞാനന്ന് ശശീന്റെ മോള് പോരെ എഴുതിയില്ലേനു, അത് തന്നെ ഞാൻ ഇപ്പോഴും എഴുതി കൊടുത്ത്. അതിൽ പേരങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ഇവനെ ഞാനൊന്ന് കൊല്ലു. ഇവന്റെ വിചാരം എന്താ? ഇവനെന്താ അതിന്റെ അകത്ത് എഴുതിയത്?
ഒന്ന് അടങ്ങ്,
സംഭവം പെങ്ങളെ ചെയ്ത തന്തയില്ലാ തരാ എന്ന് വെച്ചാ എന്റെ പെങ്ങളെ മക്കളെ തള്ളി പറഞ്ഞാലുണ്ടല്ലോ.
എന്താ അളിയ എന്താ
ഇതൊന്ന് വായിച്ചോ കളിയാ.
ഈ ഒന്ന് അടങ്ങ്.
വിടടാ.
അതിന്റെ തോനെന്താ എഴുതിയ നോക്കി. രണ്ട് മക്കളെ അച്ഛന്റെ ഭാര്യ ഒളിച്ചോടി പോയിന്ന്. അതിന്റെ അർത്ഥം എന്താ? ഇഞ്ച പെങ്ങളെ മക്കളല്ലാന്നല്ലേ അതിന്റെ അർത്ഥം? ഞാനും ഈ മക്കളൊരു ബന്ധമില്ലാന്നല്ലേ? അത് ഇഞ്ചെ കൂടി ചോര കളിയാ.
ചേട്ടാ, ഞാനെന്താ എഴുതിയെന്ന് എനിക്ക് മനസ്സിലായിട്ടാണോ? ഷേ, ആ
ഞാനെന്താ അളിയന്റെ കൂടെ തന്നെ നിൽക്കുന്നതെന്നറിയോ? ഇഞ്ച രണ്ടാ മക്കളെ കാര്യം ആലോചിച്ചിട്ടാ.
എടാ ഞാനൊന്ന് പറയട്ടെ, ഞാനെന്താ ഉദ്ദേശിച്ചെന്ന് അറിയാം എനിക്ക്.
എന്തുദ്ദേശാ നീ പറഞ്ഞേ?
എടാ ഓനൊന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്ക്. ഏ എന്ത് ഞാൻ എടാ ഞാൻ പറയട്ടെടോ.
ദിനരാ, ഇത് ശരിയല്ലേ?
ഏ
എന്ത് പറയേ, ഇതിങ്ങനെ എഴുതിയത് ശരിയാന്ന് തോന്നുന്നുണ്ടോ?
ന്യായീകരിക്കാൻ.
ഏ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിക്ക്.
മാറി നിക്ക് മക്കളെ.
എടി, എനിക്കിനി പെണ്ണായിട്ട് ജീവിച്ചാ മതിയടി.
രാജേഷിനെ അളിയൻ തല്ലിയ നിങ്ങളെന്തിനാ പെണ്ണായിട്ട് ജീവിക്കുന്നേ? പിന്നെ ഓനായനെ കൊണ്ട് തല്ലില് നിർത്തി. വേറെ വല്ലോരായിരുന്നെങ്കിൽ നിങ്ങൾ കൊന്നേനെ. അല്ല മനുഷ്യ, ഓള് വേറൊരുത്തന്റെ കൂടെ പോയി എന്നുള്ളത് സത്യാ. പക്ഷെ ഓള് പ്രസവിച്ച മക്കളോളതല്ലാതാവോ?
അതെനിക്കറിയാം, ഈ പറയണ്ട.
ഓ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഓളാങ്ങളേന്റെ അടുത്തുനിന്ന് പട്ടീനെ പോലെ തല്ലും വാങ്ങി ഇങ്ങോട്ട് പോന്നത്. ഓ ഓ, നാട്ടാരെന്തോരോ കൊടുക്കുന്ന്, എന്നിട്ട് ഇയാള് നന്നാവുന്നില്ലല്ലോ. എന്തോ ഒരു ജന്മോ.
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഉം
ഇത് ആള് വായിച്ചു നോക്ക്.
നാരി കമ്മീഷന്റെ പുതിയ മാർഗനിർദ്ദേശം. എന്താ? ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മയെന്ന് വിളിക്കുന്നത് തിരുത്തണമെന്ന് നാരി കമ്മീഷൻ.
അതല്ലടി, അതിന്റെ താഴ.
വളയിട്ട കൈകളിൽ വളയം ഭദ്രം. സ്ത്രീകൾ ജോലിക്ക് സ്ത്രീകൾ ജോലിക്ക് വരുമ്പം വളയെ കൂട്ടുപിടിച്ചു വരുന്ന മാധ്യമ തലക്കെട്ടുകൾ ഒഴിവാക്കുക.
അതല്ല, അതിന്റെ താഴെയുള്ള വായിക്ക്.
ഓ, സ്ത്രീകൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിയാൽ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് വായനക്കാരെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള തരത്തിലുള്ള അവതരണം ഒഴിവാക്കണം. ഏ
അതൊന്നല്ല, അതിന്റെ അവസാനമുള്ള വായിക്കാനാ പറയുന്നത്.
എന്നാ പിന്നെ നിങ്ങൾക്ക് അവിടെ വായിച്ചാ പോരെ?
ഇങ്ങനെ വായിച്ചു വിടാറുത്.
പിന്നെ വിവാഹം കഴിച്ചൊരു സ്ത്രീ മറ്റൊരു പുരുഷന്റെ കൂടെ ഒളിച്ചോടി എന്ന വാർത്തകളിൽ രണ്ടു കുട്ടികളുടെ അമ്മ കാമുകന്റെ കൂടെ ഒളിച്ചോടി എന്ന രീതിയിലുള്ള സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള വാർത്താ തലക്കെട്ടുകളും മാറ്റണം.
ആ ആ ആ ഇനിയുള്ള കാലം ആണായിട്ട് ജീവിക്കാൻ പറ്റില്ലടി.
എല്ലാ നിയമങ്ങൾക്കല്ലേ നിങ്ങളോ ആ നിയമങ്ങളൊക്കെ വെച്ച് ഞങ്ങളെ കൊല്ലാ കൊല ചെയ്യുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഓല് പെടണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ രണ്ട് കുട്ടികളുടെ അച്ഛൻ്റെ ഭാര്യ ഒളിച്ചോടി പോയെന്ന് ഞാൻ പത്രത്തിൽ പരസ്യം കൊടുത്തത്. ഓലെന്നെ പട്ടീനെ തല്ലും പോലെയല്ലേ തല്ലിയത്. അത് ഈ ആണെങ്കിൽ എത്ര ആൾക്കാർ ചോദിക്കാനും പറയാനും ഉണ്ടാകാനും. ഞാൻ ആളുകളെ തല്ലിയാലോ ചോദിക്കാൻ ആളില്ല, പറയാനും ആളില്ല, തല്ലാൻ ഇഷ്ടം പോലെ ആൾക്കാർ.
നിങ്ങളേലാ രാജേഷ് നമ്പർ ഉണ്ടോ? രാജേഷിന്റെ നമ്പർ ഉണ്ടോന്ന്?
ആ ഉണ്ട്.
എന്നാ നിങ്ങളാ ഫോൺ എടുത്ത് വരി. നിങ്ങൾ പോയിട്ട് ഫോൺ എടുത്ത് വരി. ആ ചോദിക്കാനും പറയാനോ ആളുണ്ടെന്നോ ഞാൻ കാണിച്ചു കൊടുക്കാം. ഹലോ
ഹലോ.
രാജേഷേ, ഇത് ഞാനാ രജനി.
ആ രജനേച്ചിയെ.
അന്റെ അളിയൻ ആരാടാ എന്റെ ദിനകരേട്ടനെ തല്ലായി?
അല്ല, അത് പിന്നെ മക്കൾ അമ്മേനെ പറ്റി പറഞ്ഞപ്പോ രജനേച്ചി ഓനതങ്ങ്.
അമ്മ ഇജിനെ കൂടെ കൂടുതൽ പറയിപ്പിക്കണ്ട കേട്ടോ. ഇജ്ജൊന്ന് പെടണ്ടാന്ന് വിചാരിച്ചിട്ടാടാ എന്റെ ദിനകരേട്ടൻ അങ്ങനെ എഴുതി തന്നത്. വല്ലപ്പോഴൊക്കെ ഒന്ന് പേപ്പർ എടുത്ത് വായിക്കണടാ. പെങ്ങളെ കണ്ട ഹിന്ദിക്കാരന്റെ കൂടെ പോയേനെ എന്റെ ദിനകരേട്ടനെ നെഞ്ചത്തിട്ട് അത് തീർക്കണ്ടെന്നുള്ള കേട്ടോ. ബാക്കി ഓനെ ഞാൻ നേരിട്ട് കാണുമ്പോ കൊടുത്തോളാം. ഹാ ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായോ നിങ്ങൾ ചോദിക്കാനും പറയാൻ ആളുണ്ടെന്നുള്ളേ? നേരും നേറിയുള്ള കാര്യമാണെങ്കിലേ കാര്യത്തോടടുക്കുമ്പോ എല്ലാരും ഉണ്ടാവും. അവിടെ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിയമം എല്ലാവർക്കും ഒരുപോലെയാ. പിന്നെ അത് ആവശ്യത്തിന് അനാവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട്. ഓരിക്കേ അതിനുള്ള മറുപടി അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുത്താലും മതി. ആ പിന്നെ നിങ്ങൾക്ക് എന്ത് വന്നാലും ചോദിക്കാനും പറയാനും ഞാനുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. അതോണ്ടേ നിങ്ങൾ ഈ വേഷമൊക്കെ ഒന്ന് പോയി മാറ്റി പഴയ മാക്കോലത്തെ ദിനകരനായിട്ടൊന്ന് വന്നേ. ഉം പോയാട്ടെ.
എടി, ഞാൻ നിനക്കൊരു കമ്പനിക്കായിട്ട് ഒരു പെങ്ങളായിട്ട്.
ഓ ഉം പോയാട്ടെ.
വേണ്ടല്ലേ? ഈശ്വരന്മാരെ, എന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു.
ഉം ഇതോക്കി, ഇതൊന്നും ഒരു തരി, ഇത് കുടുങ്ങിപ്പോയി.
ഇതെന്താക്കിയതാ ഈ? ഇതൊക്കെ ആരെങ്കിലും ചെയ്ത പരിപാടിയാ?
അത് ഞാൻ അറിയാണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചു പോയതാ.
ഓ, അല്ലേലും പെൺബുദ്ധി പിൻബുദ്ധി എന്നാണല്ലോ.
സ്ത്രീകൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിയാൽ പെൺബുദ്ധി പിൻബുദ്ധി എന്ന വായനക്കാരെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അവതരണം ഒഴിവാക്കണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളെപ്പോലെ സ്ത്രീകളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആണുങ്ങൾക്കാ ഇത്തരം നിയമങ്ങൾ വരുന്നത്.
ആ.
മനസ്സിലായാ? ഉം ശരിയാക്കി തരാ. ഉം.